ഗൈസ്, ഞങ്ങൾക്കൊരു ചെറിയ ഒരബദ്ധം പറ്റിപ്പോയി. ഞങ്ങൾ ക്യാമറ ഒക്കെ എടുത്തുകൊണ്ട് വന്നു, ഗോപ്രോ എടുത്തുകൊണ്ട് വന്നു. പക്ഷേ അതിനകത്ത് ബാറ്ററി ചാർജ് ബാറ്ററി ഇല്ല ഗൈസ്. ബാറ്ററി ചാർജിന് എടുത്ത് വീട്ടിൽ വെച്ചിട്ട് പോന്നു. പക്ഷേ അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. ഉള്ള മൊബൈലിൽ എടുക്കാം, അപ്പോൾ ക്ലാരിറ്റി കിട്ടുമില്ല എന്നറിയത്തില്ല. എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, വീഡിയോ കളയാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ചെറിയൊരു അബദ്ധം പറ്റി. ചാർജും വണ്ടിക്കകത്ത് ചാർജും കുത്തിയിട്ടൊക്കെ ചാർജ് കയറട്ടെ എന്ന് ഓർത്ത്. പക്ഷേ ഇങ്ങനൊരു പണി പാളിയ വിവരം വളരെ ദുഃഖത്തോടു കൂടി അറിയിക്കുന്നു. ഇത് മൂന്നാറിൽ നിന്ന് ദേവികുളം റോഡാണ്, ഗ്യാപ് റോഡിലോട്ട് പോകുന്ന വഴി. അപ്പോൾ അവിടെ നോക്കുമ്പോൾ കാണാം ഈ നമ്മുടെ മൂന്നാർ കോളനി. നല്ല രസമുണ്ട്. നേരിട്ട് കാണുമ്പോൾ ഇതിവിടെ അടുത്താണ്. ഇപ്പം ക്യാമറയിൽ മൊബൈലിൽ കാണുന്നതുകൊണ്ട് ഇത്രയും ദൂരം തോന്നിക്കുന്നത്. ഒരുപാട് ബിൽഡിങ്സ് ഉണ്ട് അവിടെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങൾ മൂന്നാറിൽ നിന്ന് ദേവികുളം പൂപ്പാറ ഗ്യാപ്പ് റോഡ് വഴി ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുക. ഒരു ദിവസം ലീവ് കിട്ടി. ഇപ്പം മഴയും കൂടെ ആ പറമ്പിലൊന്നും പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഒന്ന് ചുമ്മാ പോയേക്കാം എന്നോർത്ത് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ നാഷണൽ ഹൈവേ വഴി പോവുകയാണേ. ഇപ്പോൾ ഒരു ടോൾ പ്ലാസയുണ്ട്. ഞങ്ങളുടെ ഇടുക്കിക്കാർക്ക് ഏക ഒരു ടോൾ പ്ലാസ ഉള്ളതാണിത് ഇപ്പോൾ വരുന്ന. അപ്പോൾ ഇത് ഫ്രീ ആണെന്നൊക്കെ പറയുന്നത് കേട്ടു. പൈസ ഉണ്ടോ എന്നറിയത്തില്ല, എന്തായാലും നോക്കാം. എപ്പോഴും മണ്ണൊക്കെ ഇടിയുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. ആ കാറിനൊക്കെ മുപ്പത്തഞ്ച് രൂപ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. എന്താവുമെന്ന് നോക്കാം. എന്തായാലും ഭയങ്കര മഴയാണ് ഇവിടെ. ആ അതെ, ടോൾ പ്ലാസ, നമ്മുടെ ടോൾ പ്ലാസ എത്തിയിട്ടുണ്ട്. എടി, ഇവിടെ ആരും ഇല്ല കേട്ടോ, ടോൾ പ്ലാസയിൽ ആരും ഇല്ല. ആ ഇത് ഫ്രീ തന്നെയാണ് കേട്ടോ. എന്തായാലും നമുക്ക് ലെഫ്റ്റ് വഴി കയറി പോവാം. ആളില്ല ആളില്ല. അപ്പോൾ എപ്പോഴും മണ്ണും ഒക്കെ ഇടുന്ന വൈകുന്നേര സമയങ്ങൾ വണ്ടിയൊന്നും വിടത്തില്ല. ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിയുമ്പം ഭയങ്കര ഹൈറ്റായിട്ടുള്ള സ്ഥലമാണ്. അപ്പം മേളിൽ നിന്ന് ഇങ്ങനെ മണ്ണും കല്ലും ഒക്കെ എപ്പോഴും ഇടിഞ്ഞു വീഴുന്ന സ്ഥലമാണ്. എന്തായാലും പോയി നോക്കാം.
അപ്പൊ നമ്മൾ ഇവിടത്തുകാരാണെങ്കിലും നമ്മൾ ഗൂഗിൾ മാപ്പ് ഒക്കെ ഇട്ടാട്ടോ പോകുന്നേ.
അതിനെന്ന് വെച്ചാൽ കൃത്യമായി മൂന്നാറിൽ നിന്ന് പോകുന്ന കറക്റ്റ് ഞങ്ങൾക്ക് അറിയത്തില്ല.
എന്നാച്ചാ
ഞങ്ങൾ പോകുന്ന വഴിയൊന്നും അല്ല. അതേ ഇവിടെ മണ്ണിടിഞ്ഞിട്ടുണ്ടല്ലോ. അതേ ഇപ്പോഴത്തെ മഴ സൂക്ഷിക്കുന്നതാണ് കേട്ടോ. ഇത് മണ്ണിടിഞ്ഞ് കിടക്കുന്നു ഭയങ്കരമായിട്ട്. അപ്പം നല്ല ടോള് വാങ്ങിക്കുന്നുണ്ടെങ്കിലും നല്ല അടിപൊളിയായിട്ട് റോഡ് പണിതിട്ടുണ്ട്. അപ്പം നിങ്ങളിവിടെ വരുന്നവർ അല്ലേ അല്ലേടി, വരുന്നവർ ഇതിലെ വരികയാണെങ്കിൽ നേരെ പൂപ്പാറയ്ക്കാണ് കേട്ടോ ഈ റോഡ്.
അതെ.
എന്തായാലും ഞങ്ങൾ ഫ്രീ ടൈം കിട്ടി ഇപ്പം പോകുന്ന.
അപ്പം ഞങ്ങളിത് ഗ്യാപ്പ് റോഡിൽ കൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. മണ്ണിടിയാനുള്ള ഇതുണ്ട് റോഡിലോട്ട്. ഇപ്പോൾ മണ്ണ് വന്ന് മറ്റേ കല്ലൊക്കെ വീണ് കിടപ്പുണ്ട് കണ്ടോ. ഇപ്പോൾ കുറച്ച് മുമ്പ് വന്ന് വീണ് കിടപ്പുണ്ട്.
കല്ലൊക്കെ വീണ് കിടപ്പുണ്ട്. അതുകൊണ്ട് ഒരു പേടിയില്ലാതെ പോകുന്നുണ്ട്. എപ്പോഴാ വന്ന.
നിങ്ങളിതിലെ വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സൂക്ഷിച്ച് വരണം കേട്ടോ. ഈ മഴക്കാലത്ത് വരുന്നത് വളരെ അപകടകരമാണ്. എല്ലായിടത്തും ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. എപ്പോൾ വേണമല്ലേ മണ്ണിടിച്ചിലും ഒക്കെ ഉണ്ടാവും. ഒത്തിരി അപകടങ്ങളും ഒക്കെ നടന്നിട്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ട് ഇപ്പം പോലും മണ്ണൊക്കെ ഇടിഞ്ഞ് കിടക്കുന്നുണ്ട്. ഇപ്പം തന്നെ കോരി മാറ്റിയിട്ടുമുണ്ട്. ജെ സി ബി അതുപോലെയുള്ള സാധനങ്ങളൊക്കെ എപ്പോഴും തന്നെ ഇവിടെ ഉണ്ട്. ഭയങ്കര മേളിലേക്ക് നല്ല ഹൈറ്റാണ്. നമ്മൾ വീഡിയോ കാണുന്ന പോലെയല്ല, നല്ല ഹൈറ്റാണ്. എന്നാൽ നല്ല റോഡുമാണേ. ഞങ്ങൾ വരുന്ന വഴിയിലൊരു വ്യൂ പോയിന്റ് കണ്ട് നിർത്തിയാണ് കേട്ടോ. അടിപൊളി സ്ഥലമാണ്. നിങ്ങൾ വരുന്ന രീതിയിൽ വരണം കേട്ടോ, ഉറപ്പായിട്ടും വരണം. നല്ല അടിപൊളിയായിട്ട് റോഡ് താഴേക്ക് നല്ല മേഘത്തിൽ കുളിച്ച് മേഘത്തിൽ കുളിച്ച് കിടക്കുന്ന പോലെ ഇരിക്കും കാണാൻ. ടൂറിസ്റ്റുകളൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട്. അതിന് ചെറിയ മഞ്ഞ് മഴ നമ്മൾ നിൽക്കുന്നിടത്ത് താഴോട്ട് നല്ല മഴ മഞ്ഞാണ്. അപ്പോൾ അതേ അടിപൊളി ഒരു പെരിയ കനാൽ വാട്ടർഫാൾസ് ഉണ്ട് കേട്ടോ ഇവിടെ ഞങ്ങൾ പോകുന്ന വഴിക്ക്. നല്ല രസമുണ്ട് കാണാൻ. പക്ഷേ എപ്പോഴും വെള്ളം ഉണ്ടോയെന്ന് അറിയത്തില്ല. ഇഷ്ടംപോലെ ടൂറിസ്റ്റുകളൊക്കെ ദേ വന്ന് വരുന്നുണ്ട് ഇതിലെ, ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് സെൽഫി എടുക്കും സ്പോട്ടൊക്കെയാണ്. അപ്പോൾ കൊള്ളാം, നല്ല രസമുണ്ട്.